ഇനി Ulli curry ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ, അതുപോലെ തന്നെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. പിന്നെ ഇത് മാത്രം മതി കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz girl ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ പാൻ ചൂടാകുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് വലുതാക്കി അരിഞ്ഞിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അരിഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് സവാള എടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നത്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയുടെ ക്വാണ്ടിറ്റിയേക്കാളും കുറഞ്ഞ അളവിലാട്ടോ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അതായത് രണ്ട് ഉള്ളി എടുക്കുമ്പോൾ ഒരു തക്കാളി എടുക്കുക, അതാട്ടോ ക്വാണ്ടിറ്റി വരുന്നത്. ഇനി അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെ അതുപോലെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ലോണം ഇളക്കി അതിൻ്റെ പച്ചച്ചുവ മാറിയതിന് ശേഷം അതിലോട്ട് ചൂടുവെള്ളം കേട്ടോ ചേർത്ത് കൊടുക്കുക. ഇനി അതിലോട്ട് ചൂടുവെള്ളം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. അതിന് വെന്തതിന് ശേഷം അതിലോട്ട് ചപ്പ് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള Ulli curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഉള്ളി കൂടുതൽ എടുക്കാതെ നോക്കണേ, അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ് ഉള്ളിക്കറിക്ക് വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.